നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കൊല്ലം കുമ്മിളിൽ കിഴുനിലയിൽ പഴയ വീട് പൊളിച്ചതിന്റെ ഇടയ്ക്ക് അകപ്പെട്ട് തൊഴിലാളി മരണപ്പെട്ടു. കിഴുനില സ്വദേശി സലീം 55 വയസ്സാണ് മരണപ്പെട്ടത്. 3:30-ഓടെയാണ് സംഭവം നടന്നത്. കിഴുനില സ്വദേശി താജുദ്ദീന്റെ വീടിന്റെ പഴയ വീട് പൊളിക്കുന്ന സമയത്താണ് സലീമിന്റെ മുകളിൽ പഴയ വീടിന്റെ ഒരു ഭിത്തി ദേഹത്ത് വന്ന് വീണത്.
സംഭവിച്ചതെന്ന് പറയുന്നത്?
ഇവിടെ കാലത്ത് പോലെ ഒരു പഴയ വീട് പൊളിക്കാനേ മൂന്ന് പേര് ഇവിടെ ഉള്ളവർ വന്നിട്ടുണ്ടായിരുന്നു. നല്ല പണിക്കാരായിരുന്നു. അപ്പൊ അവര് കൃത്യമായ ശ്രദ്ധയോടെ പണിഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അവസാനം വരുന്ന ഒരു ഭിത്തി ഇവരുടെ കണക്കൂട്ടൽ അനുസരിച്ചല്ല ഇവർ പണിഞ്ഞത്. അതുകൊണ്ട് എന്താ കുഴപ്പം? ഇവരെ ഓപ്പോസിറ്റ് ദിശയിലേക്ക് അത് മറിയുകയാണ് ചെയ്തത്. അങ്ങനെ ഇതിനകത്ത് ഒരാൾ ഈ ഭിത്തിയിലടിയിലാവുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ പുള്ളി എടുത്തു, വേണ്ടത് പുറത്തെടുത്തു, എല്ലാ കാര്യങ്ങളും ചെയ്തു നമ്മൾ. പക്ഷേ ആംബുലൻസ് വന്ന് അപ്പോൾ തന്നെ കൊണ്ടുപോയി. അപ്പോൾ തന്നെ പുള്ളിക്ക് നല്ല ക്ഷതമേറ്റിട്ടുണ്ട്, ഭിത്തിയുടെ അടിയേറ്റിട്ട്. ഇതാണ് സംഭവിച്ചത്.
3:30-നായിരുന്നു സംഭവം. ഉടൻ തന്നെ തൊഴിലാളികൾ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.